തെറ്റായ പ്രവണതകൾ വച്ചുപുലർത്തുന്ന ഉദ്യോഗസ്ഥരോട് സർക്കാരിന് യാതൊരു സന്ധിയും ഉണ്ടാകില്ലെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി മുഹമ്മദ് റിയാസ്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള റോഡുകളും പാലങ്ങളുമാണ് കേരളത്തിൽ ഉയരുക. കരാറുകാർ നിർമ്മാണത്തിൽ ഭംഗം വരുത്തിയാൽ കൃത്യമായ നടപടി നേരിടേണ്ടി വരുമെന്നും മന്ത്രി പറഞ്ഞു.
പൊതുവെ എല്ലാവരും സർക്കാരിനോട് യോജിച്ചു നിൽക്കുന്നു. എന്നാൽ ചില കരാറുകാർ, ചില ഉദ്യോഗസ്ഥർ തെറ്റായ പ്രവണതകളിൽ പെട്ടുപോകുകയും സർക്കാർ ആഗ്രഹിക്കുന്നത് പോലെ നിലപാട് സ്വീകരിക്കാതെ പോവുകയും ചെയ്യും. റണ്ണിംഗ് കോൺട്രാക്ട് എന്ന സംവിധാനം പൊതുവെ ജനങ്ങൾ ഏറ്റെടുത്തു. ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണെന്നുള്ള നിലപാടിന്റെ ഭാഗമായി ഒരു പുതിയ റോഡ് വന്ന് 3 കൊല്ലക്കാലം അതിന്റെ പരിപാലനം കരാറുകാർക്കുണ്ടെന്നുള്ള നിയമം പച്ചബോർഡിൽ എഴുതി വെച്ച് ജനങ്ങളെ ഓർമ്മപ്പെടുത്തി സുതാര്യത ഉറപ്പുവരുത്തിയതുപോലെ തന്നെ പരിപാലനം കഴിഞ്ഞ് ഒരു വർഷത്തേക്കുള്ള റോഡിന്റെ കരാർ പുതിയ ഒരു കരാർ സംവിധാനം റണ്ണിംഗ് കോൺട്രാക്റ്റിലൂടെ വന്നപ്പോൾ അത് നാടിൽ ഏറെ മാറ്റങ്ങൾക്ക് കാരണമായി. നീല ബോർഡിൽ ജനങ്ങൾ തിരിച്ചറിഞ്ഞു, ആ റോഡിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കരാറുകാർക്ക് ഉത്തരവാദിത്വമുണ്ട്, അത് പരാതി പറയാനുള്ള നമ്പറും അവിടെയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ മാറ്റങ്ങൾ വന്നു.